അരവണ പായസമൊക്കെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദമാണല്ലോ. അപ്പോൾ അത് നമ്മൾ എത്ര ശ്രമിച്ചാലും വീട്ടിൽ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു രീതിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊരു ക്ലീശേ കമൻ്റൊന്നും വേണ്ട. അതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതാ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ. എല്ലാവർക്കും ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റണം എന്നൊരു ചിന്തയിൽ ഞാനത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നോർമലി വീട്ടിൽ ചോറ് വെക്കുന്ന അരിയാണ് എടുക്കുന്നത്. അതുപോലെ മാക്സിമം ചുരുക്കാൻ പറ്റുന്നത്ര ഇൻഗ്രീഡിയൻസ് കുറച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വീട്ടിൽ ചെയ്യാനുള്ള കോസ്റ്റ് വളരെ കുറവാണ്. ശബരിമലയ്ക്ക് ഒരു ബോട്ടിൽ വാങ്ങുന്ന ആ ഒരു എമൗണ്ടിന് അതിൻ്റെ രണ്ടിരട്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഏറ്റവും ഹെൽപ്ഫുൾ ആകുന്നത് ആർക്കാന്ന് വെച്ചാൽ ശബരിമലക്ക് പോയിട്ട് അരവണ കൊടുക്കാൻ തികയുന്നില്ല എന്നൊരവസ്ഥയ്ക്ക് വന്നാൽ ഒരു 1 അവർ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ 1 അവർ വേണ്ട, ഒരു ചോറ് വേവുന്ന സമയം കൊണ്ട് ഇത് വീട്ടിൽ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. കൊടുത്തു കഴിഞ്ഞാൽ ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയതല്ല എന്ന് എന്തായാലും പറയില്ല. ഇതുണ്ടാക്കിയത് എനിക്ക് ആകെ ഉണ്ടായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ബ്ലാക്ക് കളറിൽ സാധാ അരവണേൻ്റെ കളർ തന്നെയാണ്. പക്ഷേങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ ആ ഒരു കളർ അതുപോലെ ക്യാമറയ്ക്ക് കിട്ടിയിട്ടില്ല. ഇനി അരവണ പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഞാനിവിടെ മട്ട അരിയാണ് എടുക്കുന്നത്. ചോറ് വെക്കുന്ന അരി ഏതായാലും എടുക്കാം, പച്ചരി ആവരുതെന്നേ ഉള്ളൂ. വീട്ടിൽ നോർമലി ചായ കുടിക്കുന്ന വളരെ ചെറുതും വളരെ വലുതും അല്ലാത്ത ഒരു നോർമൽ ഗ്ലാസ്സാണ് മെഷർമെൻറ്റിന് എടുത്തിട്ടുള്ളത്. കുക്കറിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അത് നന്നായി ചൂടായി വരുമ്പോൾ കഴുകി വെള്ളമൊക്കെ ഊറ്റി മാറ്റിയ ഒരു ഗ്ലാസ് അരി ഇതിലേക്ക് ചേർത്ത് 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അതിൻ്റെ 4 ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമായാൽ നല്ലത്. ഓവറായിട്ടുള്ള റിലീജിയസ് ബിലീഫ് കാരണം അരവണ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അതൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ട്. എന്നാലും ആ ഒരു ബിലീഫ് ആ കാരണം മനസ്സനുവദിക്കാതെ അത് ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടും അത് കഴിക്കാതെ ഒഴിവാക്കി വിടുന്ന ആൾക്കാരെ കണ്ടുപെട്ടിട്ടുണ്ട്. ഈ റെസിപ്പി ശരിക്കും അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം മരിക്കുന്നതിന് മുന്നേ ഒരിക്കലും ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടാണെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കാലോ. അങ്ങനെ ആരെങ്കിലും പരിചയത്തിലുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ അവരെ കമന്റിൽ മെൻഷൻ ചെയ്യാനും മറന്നു പോകരുത്. അരി അവിടുന്ന് വേവുന്ന സമയം കൊണ്ട് ഇവിടെ ശർക്കര പാനീയം തയ്യാറാക്കാം. ഞാനിവിടെ 1/2 കിലോ ആണ് ശർക്കര എടുത്തത്. നല്ല കറുത്ത കളറുള്ള ശർക്കര തന്നെ നോക്കിയെടുക്കണം. അതായത് നമ്മൾ എത്രയാണോ അരി എടുത്തത് അതിൻ്റെ 3 ഇരട്ടിയെങ്കിലും ശർക്കര എടുത്തിരിക്കണം. 1/2 കിലോ ശർക്കരയ്ക്ക് മാക്സിമം പോയാൽ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. അത് ചെറിയ തീയിൽ വെച്ച് മെൽറ്റ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസായി പോയ ശർക്കര പാനിയാണെങ്കിൽ പായസം വറ്റി വരാനും കുറേ സമയമെടുക്കും. ലൂസായി പോകരുത് എന്ന് വിചാരിച്ച് ഇത് മറ്റേ നൂൽപ്പരുവൊന്നും ആയി പോകരുത്. ചെറിയ തീയിൽ ശർക്കര മെൽട്ടായി വരട്ടെ. അപ്പോഴത്തേക്കും ബാക്കി പരിപാടി നോക്കാം. പിന്നെ ഞാനിവിടെ 1/2 ഗ്ലാസ് കറുത്ത മുന്തിരി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഉപ്പും ചൂടുവെള്ളമൊക്കെ യൂസ് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ പകുതി ഒന്ന് അരച്ചെടുക്കണം, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. കുരു ഉള്ളതാണെങ്കിൽ ആ കുരു അരിച്ച് കളയുകയും വേണം. ബാക്കിയുള്ളത് അങ്ങനെ തന്നെയും ചേർത്ത് കൊടുക്കാം. ഈ പായസത്തിലേക്ക് ചുക്കുപൊടി ചേർക്കേണ്ടതുണ്ട്. എൻ്റെ കയ്യിൽ ചുക്കുപൊടി ഇല്ലാത്തത് കൊണ്ട് പച്ച ഇഞ്ചി വെച്ചിട്ട് ഞാനത് ഗ്രേറ്റ് ചെയ്ത് ഉണക്കാൻ വെച്ച് നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്.
വളരെ കുറഞ്ഞ അളവിൽ ഈ ചുക്ക് ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് പഞ്ചസാരയുടെ കൂടെയാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. അതിൻ്റെ കൂടെ ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ചുക്ക് പൊടിയും ഏലക്കപ്പൊടിയും സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ടതില്ല, അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ കേൾപ്പിച്ച് അതിനുശേഷം സിമ്മിലോട്ടേക്ക് ആക്കി വെച്ച് 4 വിസിൽ കേൾപ്പിച്ചതിന് ശേഷമുള്ള അരിയാണിത്. അരിയുടെ വേവ് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഏതരിയാണോ നിങ്ങൾ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് അതിൻ്റെ വേവാനുള്ള സമയം കൂടിയും കുറഞ്ഞും ഇരിക്കും. അരവണ പായസത്തിന് അരി നന്നായി വെന്തുടഞ്ഞ് പോകുന്നു വേണ്ട, എന്നാലും അത് എത്രയാണോ കുക്കാവേണ്ടത് എന്നൊരു ഐഡിയ കിട്ടണമല്ലോ. പായസം കഴിക്കുമ്പം എത്രയാണോ ആ ചോറ് വെന്തിരിക്കേണ്ടത് അതിൽ കൂടുതൽ വേവ് ആ ചോറിനുണ്ടായിരിക്കണം. കാരണം ശർക്കര പാനിയൊക്കെ ഒഴിച്ച് വറ്റിച്ചെടുക്കുന്ന സമയം അത് കുറച്ചും കൂടിയും ഹാർഡാവുകയാണ് ചെയ്യുക. അപ്പോൾ എത്രയാണോ വേവ് വേണ്ടത് അതിലും കുറച്ചുകൂടെ കൂടുതൽ വേവിച്ചെടുക്കണം. ആ ഒരു രീതിക്ക് അത് ചെയ്തെടുത്താൽ മതി. ഈ ഒരു സമയം ഞാൻ ഇതിലേക്ക് കഴുകി വെച്ച ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കർ തുറന്ന് നോക്കുന്ന സമയം അരി ആ ഒരു പാകത്തിന് വെന്തിട്ടില്ലെങ്കിൽ അതുവരെ വേവാനുള്ളൊരു സമയം കൊടുക്കുക. അങ്ങനെ കറക്റ്റായി വെന്തതിന് ശേഷം അതിലേക്ക് ശർക്കര പാനി, 1/2 കിലോയുടെ ശർക്കര പാനിയാക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ശബരിമലയിലെ അരവണയിൽ ഞാൻ ആദ്യം ചേർത്ത അത്ര മുന്തിരിയൊക്കെ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ എനിക്ക് കുറച്ചും കൂടിയും ഉണക്കമുന്തിരി അതിൽ വേണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രം അഡീഷണൽ ആയിട്ട് ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം അതിലേക്ക് ഉണക്കമുന്തിരി ജ്യൂസാക്കിയതും ചേർത്ത് കൊടുക്കാം. ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം, ഒഴിവാക്കാൻ പാടില്ല. കാരണം അത് കഴിക്കുമ്പം, പായസം കഴിക്കുമ്പം ആ ഒരു പ്രത്യേക ഫ്ലേവർ അതിന് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അരവണയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേങ്കിൽ ആരും ശബരിമലക്ക് പോകുന്നൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ടൊന്നും വിഷമിക്കേണ്ട. പിന്നെ ശബരിമല സീസൺ അല്ലാത്ത സമയം ഇതുപോലെ അരവണ വീട്ടിലുണ്ടാക്കി കഴിക്കാം. അത്രയ്ക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ വീട്ടിൽ ഒരു ഡെസേർട്ടായിട്ടൊക്കെ വേണമെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പം ഇതുണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഈ അരവണയുടെ വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ എനിക്ക് ഓണത്തിൻ്റെ സമയത്ത് ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആ സമയം പുളിയിഞ്ചിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ പുളിയിഞ്ചി കഴിക്കുമ്പം ഇഞ്ചി വെച്ചിട്ടുണ്ടാക്കിയ അരവണ കഴിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ മണ്ഡല സമയമാകുമ്പോൾ എന്തായാലും അരവണയുടെ വീഡിയോ ഇടണമെന്ന് അന്നേ ചിന്തിച്ചു വെച്ചതാണ്. ഈ അരിയും ശർക്കരയും വറ്റി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. 1.5 ടേബിൾ സ്പൂൺ മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം വറ്റി കുറുകി കുക്കറിൽ നിന്ന് അത്യാവശ്യം സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ടു വരാനൊക്കെ തുടങ്ങി നല്ല തിക്കാവാനൊക്കെ തുടങ്ങുമ്പോൾ അതിലേക്ക് പഞ്ചസാരയും ഏലക്കായും അതുപോലെ ചുക്കൊക്കെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളിത് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പം ശർക്കരയുടെ അളവ് കുറച്ച് കുറഞ്ഞു പോയി എന്ന് തോന്നുവാണെങ്കിൽ, മധുരം കുറച്ച് കുറഞ്ഞു പോയി എന്നൊക്കെ തോന്നുവാണെങ്കിൽ ഇതേ രീതിക്ക് പഞ്ചസാര കുറച്ചധികം കൂടി ചേർത്ത് കൊടുത്താൽ മതി. എഗെയിൻ ഞാൻ പറയുകയാണ്, ശബരിമലയ്ക്ക് അരവണയ്ക്ക് ഇത്രയൊന്നും മുന്തിരി ഉണ്ടാവില്ല, ഇത്ര ചേർക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, ചേർത്താൽ സ്വാദ് കൂടുകയേ ഉള്ളൂ. അവസാനം ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം വറ്റി കുറുകി വാങ്ങുന്നൊരു സ്റ്റേജിൽ 1 ടേബിൾ സ്പൂൺ മുതൽ 1.5 ടേബിൾ സ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് ക്രഷ് ചെയ്ത വെള്ള കൽക്കണ്ടാണ്.
ഞാൻ പായസം കഴിക്കുമ്പോൾ എനിക്ക് ബൈറ്റ് ചെയ്യാൻ കിട്ടുന്നത് ഈ വൈറ്റ് കളറുള്ള കൽക്കണ്ടത്തിൻ്റെ പീസസും അതുപോലെ ഈ ഉണക്കമുന്തിരിയാണ്. അതുകൊണ്ടാണ് ഞാനിത് രണ്ടും ചേർത്ത് കൊടുത്തത്. കൽക്കണ്ടം ആദ്യമേ ചേർത്ത് കൊടുത്താൽ ബൈറ്റ് ചെയ്യാൻ കിട്ടില്ല. അതുകൊണ്ട് അവസാനം ഇത് വാങ്ങി വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ ഈ പായസം എത്രയാണോ തിക്നെസ് നമ്മൾ വിചാരിക്കുന്നത് അതിലും കുറച്ച് ലൂസായിരിക്കുമ്പോൾ ഇത് സ്റ്റൗ ഓഫ് ചെയ്യണം. കാരണം ഇത് തണുത്ത് കഴിയുമ്പം കുറച്ചും കൂടിയും കട്ടിയാകും. അതുപോലെ റെഫ്രിജറേറ്ററിലൊക്കെ വെച്ച് കഴിയുമ്പം കുറച്ചും കൂടിയും തിക്കാകും. അപ്പോൾ ആ ഒരു തിക്നെസ്സിലല്ല, അതിലും കുറച്ചും കൂടി ലൂസായിരിക്കുമ്പോഴാണ് വാങ്ങേണ്ടത്. അപ്പോൾ നിങ്ങളത് വാങ്ങിയപ്പോൾ കുറച്ചധികം ലൂസായി പോയി റൂം ടെമ്പറേച്ചറിൽ വന്നപ്പോൾ നല്ല തിക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ബോയിൽ ചെയ്ത് തിക്കാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് കുക്കറിൽ തന്നെ ചെയ്യണമെന്നില്ല, ഏത് പാത്രത്തിലും ചെയ്യാം. കുക്കറിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടിയും പെട്ടെന്ന് ഉണ്ടാക്കാമെന്നേ ഉള്ളൂ. അതുപോലെ ഏറ്റവും അവസാനം മധുരം എല്ലാം ബാലൻസ് ചെയ്യാൻ ഞാൻ ഇതിലേക്ക് 2 നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. ആണെങ്കിൽ കശുവണ്ടി പരിപ്പ്, അതുപോലെ തേങ്ങാക്കൊത്ത് ഇതൊക്കെ നെയ്യിൽ വറുത്ത് ഈ പായസത്തിൽ ചേർക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ചേർക്കുമ്പം ഒരുപാട് ദിവസം ഈ പായസം നിൽക്കില്ല. ആർക്കെങ്കിലും കൊടുത്തയക്കാനാണെങ്കിൽ അല്ലെങ്കിൽ കുറേ നാൾ കീപ്പ് ചെയ്യാനാണെങ്കിൽ ഇതേ രീതിക്ക് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ കഴിക്കുന്ന അരവണ പായസത്തിൽ എനിക്കൊരിക്കലും കശുവണ്ടി പരിപ്പ് അല്ലെങ്കിൽ തേങ്ങാക്കൊത്ത് ഇതൊന്നും കിട്ടാറില്ല. ഇത് കുറേ ദിവസം പ്രിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും ചേർക്കാതെയാണ് നമുക്ക് അരവണ പായസം ശബരിമലയ്ക്ക് ഇത് കിട്ടാറുള്ളത്. റൂം ടെമ്പറേച്ചറിലേക്ക് തണുത്തിട്ടുള്ള അരവണ പായസത്തിൻ്റെ അവസ്ഥ ഇതാണ്. കറക്റ്റ് ടേസ്റ്റാണ്, കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്, കളറും അതുപോലെ തന്നെയാണ്. ഈ വീഡിയോയിൽ കുറച്ചും കൂടിയും ലൈറ്റായിട്ടാണ് തോന്നുന്നത്. നല്ല ഡാർക്ക് അരവണ പായസത്തിൻ്റെ എക്സാക്റ്റ് കളറും ടേസ്റ്റും സ്ട്രക്ചറും ഒക്കെ വന്നിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആണ്. എനിക്ക് അരവണ പായസത്തിൻ്റെ വീഡിയോ ചെയ്യാൻ ഇൻസ്പയർഡ് ആയിട്ടുള്ള പുളിയിഞ്ചിയുടെ വീഡിയോ കാണാനും അതുപോലെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഇനി ഡ്രൈ ജിഞ്ചർ പൗഡർ വീട്ടിലില്ലെങ്കിൽ അത് പച്ച ഇഞ്ചി വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം, കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയുള്ള അരവണ പായസത്തിൻ്റെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.